അപ്പൊ ഇനി നിശ്ചയത്തിനുള്ളൊരു മുഹൂർത്തം നോക്കണം.
അത് നാളെ തന്നെ ജ്യോത്സ്യരെ കണ്ടിട്ട് വിവരം അറിയിച്ചേക്കാം.
നിശ്ചയത്തിന് അന്ന് തന്നെ പറഞ്ഞുറപ്പിച്ച കാര്യങ്ങളൊക്കെ ഏർപ്പാട് ചെയ്യൂലോ അല്ലേ?
എന്താ അത്ര സംശയം? ഞങ്ങൾ കുടുംബക്കാരാ. മുരുക്കം വീട്ടുകാർ പറഞ്ഞാ പറഞ്ഞ മാതിരി ചെയ്യുന്നവരാ.
എന്നാ ഞങ്ങളിനി വൈകുന്നില്ല, പതിനൊന്നേ മുക്കാലിനൊരു ബസ്സുണ്ട്. വരട്ടെ. ശരി. ആ
അല്ല, ഇവിടെ എന്തൊക്കെയോ പറയുന്ന കേട്ടല്ലോ. ഈ വീട് മോക്കുള്ളതാണെന്നോ കല്യാണത്തിന് മുമ്പേ എഴുതി കൊടുത്തേക്കാമെന്നോ.
അതിനെന്താ?
അയിനെന്താന്നോ മാങ്ങാ തൊലി. ഇത് താവഴി സ്വത്താണല്ലോ. അങ്ങനെ വരുമ്പോ രേണുകയ്ക്കും രാജേഷിനും ഈ വീട്ടിന് അവകാശമുണ്ട്. രാജേഷ് മൈനറാണ്, ഒപ്പ് വേണ്ട. രേണുകയുടെ ഒപ്പ് വാങ്ങിച്ചു ആവോ? മനസ്സിലായില്ലേ? രേണുക എന്ന് പറഞ്ഞ എന്റെ ഭാര്യ, അമ്മാവന്റെ മോള്, ദോ മഞ്ഞ സാരി.
അത് എടദ്ദേഹം നമ്മളെല്ലാരും കൂടെ ആശയുടെ പേരിലും കൂടെ എഴുതി വച്ചാ മതിയല്ലോ.
അതത്ര എളുപ്പത്തിൽ നടപ്പുള്ള കാര്യമാണോ?
സുഗത, രേണുകയുടെ കല്യാണത്തിന് ഇച്ചിരി സ്വർണവും പണവും ഒക്കെ ഉണ്ടായിരുന്നു.
ഓ
ഇപ്പൊ ഒന്നുമില്ല, അറിയാലോ.
ഓ, ധ്വനി മനസ്സിലായി. എടാ ചെറ്റേ, സ്ത്രീധനമായിട്ട് നിനക്ക് ഞാൻ അന്നേ സ്വർണവും പണവും ഒക്കെ തന്നതല്ലേ, പിന്നെ ഇപ്പൊ എന്തിനാടാ കിടന്ന് ചെലക്കുന്നത് എന്നല്ലേ അമ്മ ഉദ്ദേശിച്ചത്? പൊട്ടന്റെ മുമ്പിൽ ശങ്കൂതണമാതിരി ഞാൻ ഈ കാര്യം പറയാൻ തുടങ്ങിയത് വർഷം കുറയായി. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് വർഷം പന്ത്രണ്ടായി. അന്ന് മുതൽ ഇന്ന് വരെ എന്റെ ഭാര്യയ്ക്ക് മോനും കൂടി അവകാശപ്പെട്ടതാണ് ഈ വീട്. ഈ ചാവടി അതിനു ചുറ്റും അവരുടെ പേരിൽ എഴുതി വെച്ചാലേ കല്യാണം നടക്കൂ.
അല്ലാതെ നടത്താൻ ഞങ്ങൾക്കറിയാം. നിനക്ക് കാണണോടാ?
കാണണോടാ?
വലുതാ എന്ത്
കാണണം.
ഹാ, ഒന്നും കൂടെ മാറി നിൽക്ക്. എല്ലാവർക്കും ഉള്ളത് അന്നേ ചേട്ടൻ ഭാഗം ചെയ്ത് വച്ചിട്ടുണ്ട്. വടക്കേപ്പറമ്പ് നിനക്കാ.
പറമ്പെന്തിന് എനിക്കും ഫാമിലിക്കും തൂറാനോ? ഞങ്ങൾക്ക് ചാവടി തന്നെ വേണം.
സ്വന്തം നാട്ടിന് സ്ഥലം മാറ്റം വാങ്ങി പെട്ടിയും പ്രമാണമായിട്ട് നാണമില്ലാതെ ഭാര്യ വീട്ടിൽ വന്ന് പൊറുക്കാൻ തുടങ്ങിയപ്പോ ഞാൻ പറഞ്ഞതാ ഇത് കോടാലിയാവുന്നു.
പള്ള നിറച്ച് കള്ളും കുടിച്ച് തെമ്മാടിത്തരവും കാണിച്ച് അനിയന്റെ ആസ്വനം താങ്ങി നടക്കുന്ന നിന്നേക്കാൾ അന്തസ്സുണ്ടടാ എനിക്ക്. താവഴി പ്രകാരമുള്ള കിട്ടിയേ തീരൂ.
താവഴി പ്രകാരമാണോ തന്തവഴി പ്രകാരമാണോ ഞങ്ങൾ തീരുമാനിച്ചോളാം.
നിനക്ക് സ്വന്തമായി തീരുമാനിക്കാനല്ല നാട്ടിൽ കോടതിയും പോലീസും ഒക്കെ ഉള്ളത്.
എന്നാ നീ കോടതി പോയി മേടിക്കണ തെണ്ടി.
ഞാൻ സുഗതനാണെങ്കിൽ വാങ്ങിക്കോടാ ചെറ്റേ.
എന്നാ പിന്നെ വാങ്ങിച്ചടാ.
അയ്യോ,
എന്നെ
ഞങ്ങളുടെ വീതം തരാതെ ഈ കല്യാണം നടത്താൻ തീരുമാനിച്ചാൽ ഇവിടെ ചോരക്കളമായിരിക്കും.
വേണ്ടെന്നേ, ഇങ്ങോട്ട് വരൂ.
എങ്കി ആ ചോര നിന്റേതായിരിക്കടാ.
അകത്തോട്ട് കേറി പോ എന്റെ കുഞ്ഞേ, വെറുതെ വഴ.
എന്താ മോളെ? ഏ
എനിക്ക് ഈ കല്യാണം വേണ്ട ചേട്ടാ. ഞാൻ നിങ്ങൾക്കൊക്കെ ഇത്ര വലിയ ഭാരമാണെന്ന് അറിഞ്ഞില്ല.
ആര് പറഞ്ഞു?
എന്നെ ചൊല്ലിയല്ലേ ഈ ബഹളങ്ങളൊക്കെ ഉണ്ടായത്.
അല്ല, കുറെ കഴിഞ്ഞുണ്ടാകേണ്ടിയിരുന്നത് ഇത്തിരി നേരത്തെ ആയി എന്ന് മാത്രം. നീ കരയണ്ട, മോളുടെ ചേട്ടനല്ലേ പറയുന്നത്. ഏ എല്ലാം മംഗളമായിട്ട് നടക്കും കേട്ടോ, കരയണ്ട. ഒന്ന്
മുതലാളി, രണ്ട് ദുർഭൂതങ്ങൾ വന്ന് കയറിയിരിക്കുന്നു. ഡി എം ഒ ഇൻഡസ്ട്രീസ് ഡിപ്പാർട്ട്മെന്റിലെ എഞ്ചിനീയർ.
അയ്യോ ദൈവമേ, എന്തറിയാം നമ്മുടെ ഫാക്ടറിയുടെ ഭാവി.
ഡി എം ഒ എന്തിനു വന്നതാണ് മുതലാളി?
എടാ ഡി എം ഒ, എടാ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ ചീഫ്, പരിസ്ഥിതി മലിനീകരണം. എവിടെ?
ദാ അവിടെ ഉണ്ട്.
വരണം സാർ, അകത്തോട്ട് കയറി ഇരിക്കാം.
ഇരുന്നിട്ട് കാര്യമുണ്ടോന്ന് തോന്നുന്നില്ല. ഈ കെട്ടിടം വെച്ചോണ്ട് ഫാക്ടറി തുടങ്ങിക്കളയാമെന്നാണോ തന്റെ വിചാരം?
എന്ത് പറ്റി സാർ?
ഫാക്ടറി കെട്ടിടം തന്റെ തോന്നിയാസത്തിന് വെച്ചാ മതിയോ? ഈ വാതിൽ നോക്കണം, അകത്തോട്ടല്ല പുറത്തോട്ട് വേണോ അത് തുറക്കാൻ.
അതുകൊണ്ട് എന്താ സാർ പ്രത്യേകത?
ന്യായം ചോദിക്കണ്ട, നിയമം നിയമമാണ്.
അപ്പൊ വേസ്റ്റ് കളയാനുള്ള സംവിധാനം എങ്ങനെയാണ്?
അത് അപ്പപ്പ ഞങ്ങൾ എടുത്തോണ്ട് കളയും സാർ.
എന്ന് വെച്ചാൽ പൈപ്പ് ലൈൻ ഇല്ലെന്നോ?
സാർ, ഇവിടെ ഞങ്ങൾ ഒരു ഓട കയറി മാലിന്യങ്ങൾ പുഴയിലേക്ക് ഒഴുക്കും. തൊട്ടടുത്തല്ലേ പുഴ.
പുഴയിലേക്ക് ഒഴുക്കിയോ?
ആ
എന്നിട്ട് വേണം ജനങ്ങളുടെ കുടിവെള്ളം വൃത്തികേടാവാൻ.
സാർ, ഒരു ബിസ്ക്കറ്റ് ഫാക്ടറിയിൽ എന്ത് വൃത്തികെട്ട വേസ്റ്റ് വരാനാ സാർ?
അത് താനാണോ തീരുമാനിക്കാൻ?
സാർ, പാൽപ്പൊടി, മാവ്, പഞ്ചസാര, സുഗന്ധദ്രവ്യങ്ങളായ ഏലക്ക, ഗ്രാമ്പു തുടങ്ങിയതാണ് ഇവിടുത്തെ വേസ്റ്റ്.
അതുകൊണ്ട് കാര്യമില്ല. പഞ്ചാമൃതമായാലും കെട്ടിക്കിടന്ന മാലിന്യമാണ്. അതിൽ നിന്ന് ബാക്ടീരിയ ക്രിയേറ്റ് ചെയ്യപ്പെടും. അത് ചുറ്റുപാടും പടരും. ജനങ്ങൾ പകർച്ചവ്യാധി വന്ന് ചാവും.
സാർ, പഞ്ചാര, ഏലക്ക എന്ത് ബാക്ടീരിയ ഉണ്ടാക്കാനാണ്?
Stop your nonsense. രണ്ടടി വ്യാസമുള്ള പൈപ്പിട്ട് മാലിന്യങ്ങൾ അതിലൂടെ കടലിലേക്ക് ഒഴുകണം.
അയ്യോ സാർ, കടൽ ആറ് കിലോമീറ്റർ ദൂരെയാണ് സാർ.
അവിടെ വരെ പൈപ്പിട്ടാ മതി.
ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടോ?
ഒന്നും ഇങ്ങോട്ട് ചോദിക്കണ്ട, പറയുന്ന അനുസരിച്ചാ മതി.
ഇല്ല, ഞാൻ ചോദിക്കും. ഒരു സർക്കാർ ബസ് മുമ്പിൽ കൂടെ പോയാ പുക കൊണ്ട് ആർക്കും കുറെ സമയത്തേക്ക് കണ്ണു കാണാൻ പറ്റില്ല. കോർപ്പറേഷനിലെ ഓടകൾ മന്ത് വരുത്തുന്ന കൊതുകളുടെ സുഖവാസ കേന്ദ്രമാണ്. സർക്കാർ ആശുപത്രിയുടെ മുമ്പിൽ കൂടെ മനുഷ്യന് നാറിയിട്ട് വഴി നടക്കാൻ പാടില്ല. അവിടെയൊക്കെ ജനങ്ങളുടെ ആരോഗ്യത്തെ പറ്റി സാറിന് ഇത്ര താല്പര്യമില്ലാത്ത, അപ്പൊ ജനങ്ങൾക്ക് പകർച്ചവ്യാധി വരുന്നതോ അവർ ചാവുന്നതല്ല കാര്യം. എന്നെ പോലുള്ള പാവപ്പെട്ടവന്മാർ ഇതുപോലുള്ള വ്യവസായ സ്ഥാപനങ്ങൾ തുടങ്ങാൻ പാടില്ല, നന്നാവാൻ പാടില്ല, അതല്ലേ കാര്യം?
താൻ ഞങ്ങളെ ഡ്യൂട്ടി പഠിപ്പിക്കാണോ? സ്പെസിഫിക്കേഷൻ തെറ്റിച്ച് ഒരു കാര്യവും ചെയ്യാമെന്ന് താൻ മോഹിക്കണ്ട. എവിടോ പൂച്ചപ്പര, എവിടോ തീയണയ്ക്കാനുള്ള സംവിധാനം. ഇവിടെ റൂഫ് മാത്രമേ കറക്റ്റായിട്ട് ചെയ്തിട്ടുള്ളൂ.
എങ്കിൽ റൂഫ് മാത്രം ഇങ്ങനെ വായു നിർത്തിയിട്ട് ബാക്കി കെട്ടിടം ഇടിച്ചു പൊളിച്ചു കളയാം സാർ.
ഷട്ടപ്പ്. ഡോക്ടർ, നമുക്ക് പോവാം. ഇവൻ ഫാക്ടറി തുടങ്ങിയല്ലേ.
എന്റെ പൊന്നു സാറേ, ഇത് ഇത്ര എത്തിക്കാൻ പറ്റ പാടെ എനിക്കേ അറിയാവൂ. നാട് മുഴുവൻ കടവാ. സ്കൂൾ മാഷ എന്റെ അച്ഛന്റെ പെൻഷൻ കമ്മ്യൂട്ട് ചെയ്ത കാശ് കൊണ്ട് അറിയാതെ തുടങ്ങിപ്പോയതാ. ഒടുവിൽ താമസിക്കുന്ന വീട് വരെ ബാങ്കിൽ കൊളാട്രൽ സെക്യൂരിറ്റി കൊടുക്കേണ്ടി വന്നു. ഉടനെ പ്രൊഡക്ഷൻ തുടങ്ങിയില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യേണ്ടി വരും. മടുത്തു സാർ, നിങ്ങളെപ്പോലുള്ളവരുടെ വീടിന്റെ ഓഫീസിന്റെയും വാതിക്കെ കിടന്ന് കിടന്ന് എന്റെ ജന്മം ഏതാണ്ട് പാഴായി.
തന്റെ കഥന കഥ കേട്ട് കരഞ്ഞ് കവിത എഴുതാൻ വന്നല്ലേ ഞങ്ങള്. ഇയാളോട് ഫാക്ടറി തുടങ്ങാൻ ഞങ്ങൾ നിർബന്ധിച്ചോ?
ഇല്ല സാർ, എനിക്ക് തന്നെ പറ്റിയൊരു അബദ്ധമാണ് സാർ.
നിയമത്തിന്റെ ഒരു അയവും പ്രതീക്ഷിക്കണ്ട.
ഞാൻ എന്ത് ചെയ്യണം സാർ?
എടോ, താൻ ഓഫീസിൽ വന്നപ്പോ ഒരു ലക്ഷം രൂപയുടെ ഭദ്രതാ സർട്ടിഫിക്കറ്റ് എടുക്കാൻ പറഞ്ഞിട്ട് താൻ എടുത്തോ?
അതിന് പണം വേണ്ട സാർ.
പണമില്ലാത്തവൻ കക്കാൻ പോണോടോ?
ഭദ്രത എടുക്കാതെ തന്റെ കേസ് പരിഗണിക്കുന്ന പ്രശ്നമേ ഇല്ല.
വാ പോവാ.
Sir, D M O sir, sir D M sir, ഞാൻ സാർ,
ഭദ്രത എടുത്തില്ലെങ്കിൽ ഫാക്ടറിയുടെ കാര്യം ഭദ്രമല്ല. ഇനി പണയം വെക്കാൻ വല്ലതുണ്ടോ മുതലാളി?
ഇനി പണയം വെക്കാൻ എന്റെ അണ്ടർവെയർ മാത്രമേ ഉള്ളൂ.
അവൻ എവിടാടാ ആ സേതു?
വിഷം വാങ്ങിക്കാൻ പോയി.
വിഷം വാങ്ങിക്കണം,
കുടിച്ച് ആത്മഹത്യ ചെയ്യാൻ.
അപ്പന്റെ പണം.
ജീവിച്ചിരുന്നാലല്ലേ കടം വീട്ടേണ്ട കാര്യമുള്ളൂ.
നാളെ ശ്യാമയുടെ കല്യാണം. നാളെ ശ്യാമയുടെ കല്യാണം എന്ന്.
ഏ ശ്യാമ?
നാളെ ഇനി എന്റെ പേര് പറഞ്ഞാലും ഏത് സുലോചന സേതുട്ടൻ ചോദിക്കും തോന്നുന്നു.
ശ്യാമ എന്തായാലും എന്റെ ഭാര്യയല്ലല്ലോ.
എന്റെ ഫ്രണ്ടിനെ മറക്കുന്ന ആൾ അധികം വൈകാതെ എന്നെ മറക്കും.
ഓ ആ സുലുവിന്റെ ഫ്രണ്ട് നമ്മുടെ ശ്യാമ. അത് ശരി, ഇപ്പൊ ഓർമ്മ വന്നു. നാളെയാണ് കല്യാണം അല്ലേ? തീർച്ചയായും നമ്മൾ കല്യാണത്തിന് പോകും. ശ്യാമയുടെ വീട്ടിൽ വെച്ചാണോ കല്യാണം?
അത്ര ദൂരത്തൊന്നും പോണ്ട.
ആ ആ
ഇവിടെ ടൗണിലാ ചെറുക്കന്റെ വീട്. ഇവിടെ അടുത്തുള്ള ഏതോ കല്യാണം ഉണ്ടോ വെച്ചാ കല്യാണം.
ആ
നാളെ സേതുവേട്ടന് ഒഴിവുണ്ടാവുമാവോ?
അതെന്താ സുലു അങ്ങനെ ചോദിച്ചേ? സുലുവിന് ആകെ ഉള്ളൊരു ഫ്രണ്ടല്ലേ, നമ്മൾ പോകാതിരിക്കാൻ പാടുണ്ടോ? ഏതാ കല്യാണം ഉണ്ടോ? ആ പീതാ പീതാംബരക്കുറുപ്പിന്റെ മകൻ ശരവണൻ. ഏ ആ അല്ല, ഈ ശ്യാമയുടെ പയ്യൻ ഇവിടുത്തുകാരനാണല്ലേ?
എന്തേ അറിയോ?
പോവാം, പോണല്ലേ? പോവാം.
ഏ
ഏ പോവാം. നീ ഒരു കാര്യം ചെയ്യ് പ്രേമ, നീ എങ്ങനെയെങ്കിലും സുലുവിനെ വാനി കയറ്റി ആ കല്യാണ മണ്ഡപത്തിൽ കൊണ്ട് ഇറക്ക്.
എന്തിനാണ് മുതലാളി സ്വന്തം ഭാര്യയുടെ മുമ്പിൽ ഈ ഒളിച്ചുകളി? പീതാംബര കുറുപ്പിന് കൊടുക്കാൻ കാശില്ലാത്തത് കൊണ്ട് കല്യാണത്തിന് വരാൻ പറ്റില്ല എന്നങ്ങ് തുറന്ന് പറഞ്ഞാ പോരെ?
എടാ, ഞാൻ കടക്കാരനാണ്, കാൽ കാശിന് ഗതിയില്ലാത്തവനാണെന്നൊക്കെ അറിഞ്ഞ അവളുടെ മനസ്സ് വേദനിക്കും. എന്നെ വിശ്വസിച്ച് ഇറങ്ങി പോകുന്നവളല്ലേ, സന്തോഷവും കൊടുക്കാൻ പറ്റുന്നില്ല, വെറുതെ സങ്കടപ്പെടുത്തുന്ന എന്തിനാ? ഒന്നാമത് അവൾക്ക് ആകെ ഉള്ള ഒരു കൂട്ടുകാരിയുടെ കല്യാണമാണ്. ഇതിനെങ്ങാനും കൂടാൻ പറ്റിയില്ലെങ്കിൽ അവൾക്ക് എന്നോടുള്ള പക ഈ ജന്മം മുഴുവൻ ഉണ്ടായിരിക്കും. അതുകൊണ്ടാ പ്രേമ.
ഉം ഈ കേസ് ഞാൻ ഏറ്റു. പക്ഷെ മുതലാളി ഒന്ന് മനസ്സിലാക്കണം, ഇനിയെങ്കിലും ഞാൻ നന്ദിയുള്ളവനാ.
മണ്ണ് വാരി കളിക്കാതെ പിള്ളേരെ ചൊറി പിടിക്കും. എണീച്ചു പോ. അയ്യോ, കുഞ്ഞിതുവരെ പോയില്ലയോ? ആള് വലിയ മറവിക്കാരനാ.
ഇല്ല, എന്തായാലും വരാതിരിക്കില്ല.
K F C K S C B industries department. മുതലാളി അവരുമായി വലിയൊരു ചർച്ചയില്ല. നമ്മൾ ചെല്ലുമ്പോഴേക്ക് മൂപ്പര് വഴി കാത്തുനിൽക്കും. വന്നാട്ടെ, ആ മുഹൂർത്തം തെറ്റും. സ്ഥലം എത്തി.
സേതുട്ടൻ
അത് കാത്തു നിൽക്കാമെന്ന് പറഞ്ഞ സ്ഥലത്തൊക്കെ ഞാൻ നോക്കിയതാ. ഏതായാലും വന്ന കാര്യം നടക്കട്ടെ, മുതലാളി എത്തിക്കോളും.
അങ്ങനെ ഇപ്പൊ എത്തണ്ട, വണ്ടി തിരിച്ചു വിട്ടെ.
ഏ അപ്പോ പ്രിയപ്പെട്ട കൂട്ടുകാരിയുടെ കല്യാണം
വണ്ടി വിടാനാ പറഞ്ഞത്.
അല്ലിത് ആരാ? ആ സുലോചനെ, എന്താ ഇവിടെ ഇരിക്കണേ? വാ വാ വാ. എന്നെ മനസ്സിലായില്ലേ? ശ്യാമയുടെ കുഞ്ഞമ്മയുടെ ഭർത്താവിന്റെ സിസ്റ്റർ ശ്രീലത.
ഓ, ഓർമ്മയുണ്ട്.
വിവരങ്ങളൊക്കെ ശ്യാമ പറഞ്ഞിരുന്നു. ഒളിച്ചോടിയതും രക്ഷ ചെയ്തതും എല്ലാം. വാ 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 വാ.
വരണം വരണം വരണം.
ഹസ്ബൻഡിന്റെ പേരെന്താ?
സേതുമാധവൻ.
ആഹാ, ഇതിലെ ഇതിലെ. ആ ചേച്ചി, സുലോചന അറിയല്ലേ? മേലെ മഠത്തിലെ ശ്യാമയുടെ ഫ്രണ്ട്.
ആഹാ,
ഒളിച്ചോടിയ. ഇത് സുലോചനയുടെ ഭർത്താവ്, തട്ടിക്കൊണ്ടുപോയ വീരൻ.
ഞാൻ
ശ്യാമയകത്തുണ്ട്.
വേണ്ട, നിന്റെ ഒളിച്ചോട്ടക്കാരി ഫ്രണ്ടും ഭർത്താവും ഇങ്ങനെ വല്ലതും പോരായിരുന്നു നിനക്ക്? ഈ പാട് വല്ലതും ഉണ്ടായിരുന്നോ?
എവിടെ ആളെവിടെ? സുഖമില്ലാതെ കിടപ്പിലായിപ്പോയി.
അതെ, ഭയങ്കര വയറിളക്കം.
ആര് പറഞ്ഞു? വെറും വേദനയുള്ളൂ.
ഇതാരാ?
ഇത്
ഞാൻ ഭർത്താവ് അല്ല, ഭർത്താവിന്റെ ഫ്രണ്ട്.
പുറത്തു വന്നോളൂ, ഞാൻ വന്നേക്കാം.
ആ അത് കറക്റ്റ്.
നീ എന്നോട് ക്ഷമിക്കണം ശ്യാമേ, എനിക്ക് ഉടനെ പോണം. സേതുവേട്ടന് ഭക്ഷണവും മരുന്നൊന്നും എടുത്തു കൊടുക്കാൻ ആരുമില്ല അവിടെ.
നീ എന്തായി പറയുന്നത്? എന്റെ കല്യാണത്തിന് വന്നിട്ട്
സോറി ശ്യാമേ, പ്ലീസ്, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിപ്പോയി.
ഈ ഒരവസ്ഥ ഞാനെന്ത് പറയാനാ? നിന്റെ ഇഷ്ടം.
പോട്ടെ.
ഉം.
എടാ, നിന്നെയൊക്കെ ജോലിക്ക് വെച്ച് എന്നെ വേണം തല്ലാൻ. എടാ, ഇമ്പീരിയൽ ഹോട്ടലിന് മുമ്പിൽ രണ്ടു മണിക്കൂറോളം ഞാൻ കാത്തിരുന്നു. കാത്തിരുന്ന് കാലിനടി വേര് കളിച്ചു. കല്യാണത്തിന് ഒറ്റയ്ക്ക് പോണ്ടി വന്നല്ലേ സുലു? ഈ വിട്ടി കൂഷ്മാണ്ഡ കാരണം അത്.
ഇമ്പീരിയൽ ഹോട്ടലിന്റെ മുമ്പിലല്ല, മലബാർ പാലസിന്റെ മുമ്പിലല്ല എന്നോട് നിൽക്കാമെന്ന് പറഞ്ഞത്.
ഒറ്റ അടി വെച്ച് തന്നോണ്ടല്ലോ റാസ്കൽ. ആരാന്ന് പറയാ ചേരാ കേൾക്കുന്ന ദ്രോഹി. സദ്യയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു സുലു? ഏ, പ്രശ്നമൊന്നുമില്ലല്ലോ.
എല്ലാം ഭംഗിയായി. പക്ഷെ ഞാൻ
കല്യാണം എങ്ങനെയിരുന്നു കുഞ്ഞെ? ആളൊക്കെ ഉണ്ടായിരുന്നോ?
ആശയവിനിമയത്തിൽ വന്നുപെട്ട ഒരു തകരാറാണ്.
എന്നെ സേതുവേട്ടന്റെ ഭാര്യയായി മറ്റുള്ളവരുടെ മുമ്പിൽ കാണിക്കാൻ കുറച്ചിലായിട്ട് തോന്നുന്നുണ്ടാവൂല്ലേ?
എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി. അതുകൊണ്ട് നീ ഇഷ്ടമുള്ളതൊക്കെ പറഞ്ഞോ, ഞാൻ കേൾക്കാം. കാര്യത്തിന്റെ ഗൗരവം എനിക്കറിയാൻ പാടില്ല ചേട്ടാണോ സുലു. വിവാഹത്തിന് ശേഷം ഒരു ചടങ്ങിന് ഭർത്താവില്ലാതെ പോകേണ്ടി വരുന്നത് ഏത് പെണ്ണിനും വിഷമുണ്ടാക്കുന്ന കാര്യമാ.
ഭർത്താവ് ഉണ്ടായിരുന്നല്ലോ, എല്ലാരും പരിചയപ്പെടും ചെയ്തു. തൽക്കാലത്തേക്ക് നിങ്ങൾ എനിക്ക് അറേഞ്ച് ചെയ്തു തന്ന ഭർത്താവ് നിങ്ങളുടെ പണിക്കാരൻ.
സുലു,
എന്റെ ഭർത്താവെന്നും പറഞ്ഞ് ഓരോരുത്തർ ആ കരിമന്തിയോട് കിന്നാരം ചോദിക്കുന്ന കേട്ടപ്പോ എന്റെ തൊലി പൊളിഞ്ഞു പോയി. മതിയായി. ഇങ്ങനെയൊക്കെ ആയിരുന്നെങ്കിൽ എന്നെ കല്യാണം കഴിക്കാൻ സേതുവേട്ടനോട് ഞാൻ ഒരിക്കലും കെഞ്ചൂലായിരുന്നു.
നമുക്ക് അവരുടെ വീട്ടിൽ പോവാം. അല്ലെങ്കിൽ വേണ്ട, ഇങ്ങോട്ട് വിളിച്ചൊരു പാർട്ടി കൊടുക്കാം.
ഒന്നും വേണ്ട, ഞാനല്ലേ നാണം കെട്ടത്. ഒക്കെ എന്റെ വിധിയാണെന്ന് കരുതിക്കോളാം.
സുലു, ഞാൻ പറയും.
എന്താ കുഞ്ഞെ നിങ്ങൾ തമ്മിൽ പ്രശ്നം?
ഒന്നുമില്ല.